അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വളരെ ഉത്സാഹത്തോടുകൂടെ ജോലി ചെയ്തിരുന്ന, വളരെ കർമ്മനിരതനായിരുന്ന ഒരു ചെറുപ്പക്കാരൻ നിരന്തരമായി ജോലിയിൽ ലീവാവുകയും ഇനി വന്നാൽ തന്നെ ആ ജോലി കൃത്യതയോടെ നിർവഹിക്കാതിരിക്കുകയും പൊതുവേ ഒരു നിരാശനായി ഒരു മാനസിക ഒരു വിഷാദ രോഗിയെപ്പോലെ പെരുമാറുന്നതായി കണ്ടു മേലുദ്യോഗസ്ഥൻ. അപ്പോൾ വളരെ അടുത്ത് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ വളരെ അത്ഭുതകരമായിരുന്നു അവൻ്റെ കാര്യം. അതായത് അവൻ ഏതോ ഒരു സ്ത്രീയോട് അടുത്ത കാലത്തായി മനസ്സിലൊരു ഇഷ്ടം തോന്നി തുടങ്ങിയതാണ്. അപ്പോൾ വിവാഹിതനല്ല സ്വാഭാവികമായും. അപ്പോൾ സത്യത്തിൽ ആ ഒരു ബന്ധം അവൻ്റെ ജീവിതത്തെ ഊർജ്ജസ്വലമാക്കുകയല്ല ചെയ്തത്, കൂടുതൽ സന്തോഷവും സമാധാനവും നൽകുകയല്ല ചെയ്തത്. മറിച്ച് അവനെ ഒരു രോഗിയാക്കി തീർക്കുകയും അതിനെക്കുറിച്ചും ആലോചിച്ചും ചിന്തിച്ചും അവൻ്റെ എല്ലാ ജീവിതത്തിലെ കാര്യങ്ങളും തടസ്സപ്പെടുകയുമാണ് ചെയ്തത്. എന്നാൽ നേരെ മറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ ആത്മവിശ്വാസവും ധൈര്യവും സമാധാനവും എല്ലാം നൽകുന്നതിൽ ഒരു ഭാര്യ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ലിതസ്കുനു ഇലൈഹ എന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ. നമുക്ക് ആത്മധൈര്യം സാരല്ല, നിങ്ങൾ മുന്നോട്ട് പോയി എന്ന് പറയുന്ന ആ സ്നേഹം, പരിഗണന, ഒരിക്കലും നമ്മുടെ ഭാര്യയുമായുള്ള നമ്മുടെ ബന്ധം അല്ലെങ്കിൽ ഭാര്യയോടുള്ള സ്നേഹം അത് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യത്തിൽ തടസ്സമാവാറുണ്ടോ? ഇവിടെ എത്ര ആളുകൾ വിവാഹം കഴിക്കുന്നുണ്ട്? അപ്പോൾ ആ വിവാഹം കഴിക്കുന്ന ആളുകളൊക്കെ അവരുടെ ഭാര്യമാരെ ഏറ്റവും സ്നേഹിച്ച് കൂടെ കൊണ്ട് നടന്ന് ടൂറടിച്ച് ഹണിമൂൺ ആഘോഷങ്ങൾ നടത്തി. എന്നാൽ അയാളുടെ എന്തെങ്കിലും നിത്യകാര്യങ്ങൾ തടസ്സപ്പെടുന്നുണ്ടോ? ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്നുണ്ടോ? എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? അപ്പോൾ എല്ലാവരും എന്താണ് ഈ അവിഹിത ബന്ധവും വിവാഹവും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് പലരും ചോദിക്കാറുണ്ട്. കാരണം അവിഹിതമെന്നത് ഒരു തെറ്റാണ്, അതൊരു തികച്ചും ഒരു മനോരോഗമാണ്. അത് നമ്മുടെ മനസ്സിനെ തളർത്തിക്കളയും, നമ്മുടെ എല്ലാ കാര്യങ്ങളെയും നിരുത്സാഹപ്പെടുത്തും, നമ്മുടെ മനസ്സുകൊണ്ടൊരു രോഗിയായിത്തീരും. ഭക്ഷണമോ ഉറക്കമോ അല്ലെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിലെ കാര്യങ്ങളോ ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ നമ്മൾ ഒരു വിഷാദ രോഗിയായിത്തീരും. ഇതാണ് സംഭവിക്കുന്നത്. വളരെ വലിയ ജാഗ്രത ഈ വിഷയത്തിൽ നമുക്കെല്ലാവർക്കും ആവശ്യമുണ്ടെന്നതാണ് കാര്യം. എന്തുകൊണ്ടാണ് ഇത്രമാത്രം അവൻ്റെ ജീവിതത്തെ പിടിച്ച് ഉലക്കാൻ ഇതിന് കഴിഞ്ഞത് എന്നത് ചിന്തിക്കണം. അതായത് ഒരു സ്ത്രീയിലേക്കോ അല്ലെങ്കിൽ ഒരു പുരുഷനിലേക്കോ ഉള്ള നമ്മുടെ സ്നേഹം അത് അത് സത്യത്തിൽ അത് വല്ലാത്ത ഒരു ആകർഷണീയത അതിലുണ്ട്. അത് ആവട്ടെ നമുക്ക് ആഗ്രഹിക്കാനോ സാക്ഷാത്കരിക്കാനോ സാധിക്കാത്ത ഒന്നുമാണ്. അപ്പോൾ തന്നെ കഴിയാത്ത നടക്കാത്ത ഒരു കാര്യം നമ്മൾ എന്ത് ചെയ്യുകയാണ്? നമ്മൾ അതിനെ ആഗ്രഹിക്കുകയാണ്, അതിനുവേണ്ടി പരിശ്രമിക്കുകയാണ്. അവിടെ എന്താണ് സംഭവിക്കുക? അത് നടക്കാതെ വരുമ്പോഴുണ്ടാകുന്ന, നടക്കില്ലല്ലോ എന്നാലോചിക്കുമ്പോഴുണ്ടാകുന്ന നിരാശ മനസ്സിനെ ആകെ തളർത്തിക്കളയും. അതുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം അവിഹിത ബന്ധങ്ങൾ വേണ്ടെന്ന് വെക്കുമ്പോൾ അവർ ഒരു മുഴു ഭ്രാന്തന്മാരെ പോലെ ആവാനുള്ള കാരണം. കാരണം അത്രമാത്രം ആഗ്രഹിച്ചൊരു കാര്യം നടക്കില്ലെന്നറിയുമ്പോഴുണ്ടാകുന്ന ആ നിരാശ അത് വല്ലാത്തൊരു ജീവിതാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, നടക്കാത്ത അവിഹിതങ്ങളായ പാപമായ ജീവിതത്തെ നശിപ്പിക്കുന്ന ഇത്തരം കാര്യങ്ങളിലേക്കും ആഗ്രഹങ്ങളിലേക്കും നമ്മുടെ മനസ്സ് എത്തിച്ചേരുന്ന അവിഹിതമായ പ്രവർത്തനങ്ങളെ നമ്മളില്ലാതാക്കുക. അത് ഒരു സ്ത്രീയും പുരുഷനും ഒറ്റയ്ക്കുള്ള സംസാരങ്ങളാകാം, നോട്ടമാകാം, ബന്ധങ്ങളാകാം, പരസ്പരമുള്ള സഹായമോ സഹകരണമോ അല്ലെങ്കിൽ മാനസിക വിഷമങ്ങളെ പരസ്പരം പങ്കുവെക്കലോ എന്തുമാവാം. പക്ഷെ ഒരിക്കലും നമ്മളിലേക്ക് എത്തിച്ചേരാത്ത, നമുക്ക് അനുവദനീയമല്ലാത്ത ഒരു ബന്ധം ഉണ്ടാക്കാതിരിക്കുവാനുള്ള പരിശ്രമം, ശ്രദ്ധ നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് വേണം. അതല്ലെങ്കിൽ നമ്മുടെ ഈ സുഹൃത്തിന് സംഭവിച്ചതുപോലെ തന്നെ അത് വിവാഹിതനെന്നോ അവിവാഹിതനെന്നോ ഒന്നും വ്യത്യാസമില്ല, ജീവിതം തന്നെ തകർന്നു പോകും. നല്ലൊരു കുടുംബജീവിതവുമായി അതല്ലെങ്കിൽ നല്ലൊരു മാന്യമായ സാമൂഹിക അംഗീകാരത്തോടുകൂടെ ഒരു മതപരമായിട്ടുള്ള മാനസിക സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന പലരുടെയും ജീവിതത്തിൻ്റെ എല്ലാ നന്മകളെയും നശിപ്പിച്ച് കളയുന്നതിൽ ഇത്തരം അവിഹിതങ്ങൾക്ക് പങ്കുണ്ട്. ആർക്കും സംഭവിക്കാവുന്ന കാര്യമെന്ന നിലക്ക് നമ്മളെല്ലാവരും അതീവ ജാഗ്രതയും അള്ളാഹുവോട് സദാ കാവൽ തേടിക്കൊണ്ടിരിക്കുകയും ചെയ്യേണ്ട കാര്യമാണിത്.